ഹായ് ഫ്രണ്ട്സ്, Pachappanente santhosham എന്ന ചാനൽ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോവുകയാണ്. ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. മലയാള നാട് ഒന്ന് രണ്ടാഴ്ചയായി പൊതുവിൽ ഒരു ആഹ്ലാദത്തിൻ്റെയും ഒരു പ്രത്യേക ഉന്മാദത്തിൻ്റെയും രാവുകളും പകലുകളുമായി ഇങ്ങനെ മുമ്പോട്ട് പോവുകയാണ്. തുടക്കം ശ്രീനാരായണ ഗുരു ജയന്തി തുടങ്ങി, അവിടെ നിന്ന് അങ്ങോട്ട് ശ്രീകൃഷ്ണ ജയന്തിയായി, അതിനുശേഷം ഓണം വന്നു, ഗണേശോത്സവം വന്നു, ഇപ്പോൾ നബിദിനം വന്നു. ഇങ്ങനെ എല്ലാ വിഭാഗം ആളുകളും വളരെ ഉത്സാഹത്തോടെയും ഉത്സാഹത്തിമിർപ്പോടെയും ആഹ്ലാദത്തിലുമൊക്കെ എല്ലാ വിശേഷ ദിവസങ്ങളും ആഘോഷിച്ചു കൊണ്ട് പോവുകയാണ്. അതിനാൽ തന്നെ ടൂറിസം പ്ലേസുകളിലൊക്കെ നിന്ന് തിരിയാൻ ഇടമില്ലാത്ത വിധം തിരക്കിലാണ്. അതിനാൽ ടൂറിസം പ്ലേസിലേക്കുള്ള യാത്രകൾ കുറച്ച്, തന്നെയുമല്ല മക്കളും കൊച്ചുമക്കളുമൊക്കെ വരുന്ന ദിവസങ്ങളാണല്ലോ, അങ്ങനെ വീട്ടിൽ തന്നെ കഴിച്ചുകൂട്ടി ഓരോ ദിവസവും ഓരോ പണികളിൽ അങ്ങനെ ഏർപ്പെട്ട് ആസ്വദിക്കുകയാണ്. എൻ്റെ അടുക്കളത്തോട്ടം കുറച്ച് നാൾ മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. ഓണത്തിന് വേണ്ടിയിട്ട് മുളകും ചീരയും വെണ്ടയ്ക്കയും വഴുതനങ്ങയും ഒക്കെ പറിക്കുവാൻ വേണ്ടി ഒരുപാട് കൃഷിയൊക്കെ കൊച്ചു കൊച്ചു പാത്രങ്ങളിലുമൊക്കെയായി ചെയ്തിരുന്നു. പക്ഷേ മഴയുടെയും വെയിലിൻ്റെയും കാഠിന്യം കൊണ്ട് മിശ്രിത സമ്മിശ്ര കാലാവസ്ഥയും വന്നതുകൊണ്ട് ഇവയൊന്നും ഗുണം പിടിക്കാതെ പോയി. തന്നെയുമല്ല ഒരുപാട് കീടനാശിനികൾ ഉപയോഗിക്കുന്നൊരു ശീലവുമില്ല. എന്നാൽ ഓണത്തിന് വിളവെടുക്കാമെന്നുള്ള കരുതിയാണ് എല്ലാം തുടങ്ങി വച്ചത്. പക്ഷേ ഓണത്തിന് ചീര മാത്രമാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ചീരയും വിളവെടുത്തില്ല. തന്നെയുമല്ല വീട്ടിൽ വരാമെന്നേറ്റിരുന്ന അമ്മായിയമ്മ പോലും എത്തിയില്ല. അപ്പോൾ എന്നാൽ അമ്മായിയമ്മ ഉണ്ടായിരുന്ന സമയത്താണ് ഞാൻ ഇത് കൃഷി ചെയ്തത്. അമ്മായിയമ്മ ഏതാണ്ട് ഇന്ന് എത്തുമെന്നാണ് പറഞ്ഞത്. എന്നാൽ അമ്മായിയമ്മ എത്തുമ്പോൾ വിളവെടുക്കാനായി ചീരയെയും അങ്ങനെ നിർത്തിയിരിക്കുകയാണ്. കാര്യമായിട്ടെല്ലാം ഉണ്ടായില്ല. എന്നാൽ ഉണ്ടായതൊക്കെ മെല്ലെ മെല്ലെ പൂവിട്ട് വിരിഞ്ഞുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. എന്നാൽ എല്ലാ അത്യാവശ്യം പുല്ലൊക്കെ ഒന്ന് കളഞ്ഞ് ഒരല്പം വളമൊക്കെ ഇട്ട് ഒന്ന് തട്ടിമൂടി ലെവലാക്കി എടുക്കാമെന്നുള്ള കാര്യത്തിൽ അങ്ങനെ ഞാൻ ഇറങ്ങി പുറപ്പെട്ടിരിക്കുകയാണ്. കാന്താരിയാണെങ്കിൽ മൊട്ടിട്ടു തുടങ്ങി. അതുപോലെ വറ്റൽമുളകാണെങ്കിൽ നന്നായിട്ട് പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ മറ്റുള്ള പയറാണെങ്കിൽ പൂക്കണ്ണി കുത്തി പയർ വിരിഞ്ഞു. പക്ഷേ ഈ കൂനനുറുമ്പിൻ്റെ അസഹ്യമായ ശല്യം മൂലം അവയും ചുരുണ്ടു കൂടുകയാണ്. എന്തുമാകട്ടെ, നമുക്ക് അന്നം കിട്ടിയില്ലെങ്കിലും നമ്മളുടെ ആരോഗ്യത്തിനും മനസ്സിനും ഒരു പുതിയ ഉന്മേഷം കിട്ടുമല്ലോ എന്ന് വിചാരിച്ച് പുല്ലൊക്കെ ഒന്ന് പറിച്ച് അത്യാവശ്യം ഒരു പൊടിവളമൊക്കെ ഇട്ട് ഒറ്റ വെയിൽ, ഇന്നലെ മഴ പെയ്തതാണ്, പക്ഷേ ഇന്ന് വെയിൽ തെളിഞ്ഞതേ ഉള്ളൂ. അപ്പോഴേക്കും എല്ലാം വാടിത്തുടങ്ങി. അപ്പോൾ ഇതിന് നനയും ആവശ്യമാണ്. അപ്പോൾ എന്നാലെന്നാ എല്ലാത്തിനെയും ഒന്ന് ഫ്രഷാക്കി എടുക്കാമെന്നുള്ള കാര്യത്തിൽ ഞാൻ അങ്ങനെ ഉറച്ച് ഇന്നത്തെ ഒരു ദിവസം ഒരു ഉച്ചപ്പണിക്ക് വേണ്ടിയിട്ട് കാലത്തെ ഇറങ്ങിയതാണ്. അങ്ങനെ ഓരോന്നിൻ്റെയും പുല്ലുകളും ഒക്കെ ചിരണ്ടി കൂട്ടി അതതിൻ്റെ ചുവട്ടിലേക്ക് ഇട്ട് ഒരല്പം ആട്ടിൻകാഷ്ടത്തിൻ്റെ പൊടിയൊക്കെ വിതറി അങ്ങനെ ഭംഗിയാക്കി ഓരോന്നിനെയും പരിപാലിക്കുകയാണ്. കപ്പമരമാണെങ്കിൽ മൊട്ടിടാനുള്ള ഒരു ഇത് കാണുന്നുണ്ട്. കപ്പങ്ങയ്ക്കൊക്കെ എന്താണിപ്പോൾ വില? കപ്പങ്ങ പൊതുവിൽ എന്തോ നാട്ടിൽ പൊതുവിൽ കുറവാണ്. ഒരു കൃഷിയും പ്രത്യേകിച്ച് ഒന്നും ഉഷാറായി വരുന്നില്ല. അമിതമായ കീടനാശിനി ഉപയോഗിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ ഇവയൊക്കെ ഭംഗിയായിട്ടുണ്ടാകുമെന്നറിയാം. മുറ്റത്തിൻ്റെ സൈഡിൽ നിൽക്കുന്ന കൊച്ചു റോസയൊക്കെ പൂക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഓണമല്ലേ? അങ്ങനെ നിൽക്കുമ്പോഴാണ് തുളസിയൊക്കെ നട്ടിരുന്ന രണ്ട് പാത്രത്തിൽ തുളസി നട്ടിട്ടുണ്ട്. അവയൊക്കെ ആർത്തിരിക്കുന്നു. എന്നാൽ അവയെ രണ്ട് മൂന്ന് കൊമ്പുകൾ ഒടിച്ച് നമ്മുടെ കിളികൾക്കും കൊടുക്കാം, അവർക്കും സന്തോഷമാകട്ടെ. ഇതിനെ കട്ട് ചെയ്തെടുത്താലാണ് തുളസി വീണ്ടും പൊട്ടിമുളച്ച് കാര്യമായിട്ട് വരികയുള്ളൂ. അങ്ങനെ അതിനെയൊക്കെ പറിച്ചെടുത്ത് ഞാൻ എൻ്റെ കിളികൾക്ക് കൊടുക്കാനായിട്ട് പോവുകയാണ്. സ്നേഹം നിറഞ്ഞവരെ, എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം. അതുപോലെ ആ ബെൽ ബട്ടൺ ഒന്ന് അമർത്തി ഓൾ ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോകളും തത്സമയം നിങ്ങൾക്ക് കിട്ടും. തന്നെയുമല്ല, ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക എന്ന് പ്രത്യേകിച്ച് പറയേണ്ടതില്ല. അങ്ങനെ ഞാൻ തുളസിക്കതിരിനെയൊക്കെ കട്ട് ചെയ്തെടുത്ത് എൻ്റെ കിളികൾക്ക് കൊടുക്കുകയാണ്. പത്തിരുന്നൂറ്റമ്പത് കിളികളെ ഞാൻ കൊടുത്തിരുന്നു. ഇതിനെ വളർത്തൽ അവസാനിപ്പിച്ചാലോ എന്ന് ഞാൻ വിചാരിച്ചു. ആടുകളുണ്ടായിരുന്നു പത്ത് മുപ്പതെണ്ണം, അതിനെയൊക്കെ ഒഴിവാക്കിയിരുന്നു. പക്ഷേ കിളികളെ തീർത്തും ഒഴിവാക്കാൻ എനിക്ക് കഴിയുന്നില്ല. ഒരു ഏഴെണ്ണത്തിനെ ഇട്ടിട്ട് ബാക്കി നൂറ്റി അമ്പതെണ്ണത്തിനെ കൊടുത്തിരുന്നു കഴിഞ്ഞ നാളിൽ. ഇപ്പോൾ നോക്കിയപ്പോൾ വീണ്ടും ഒരു നൂറിന് മേലെയായിട്ടുണ്ട് ഇപ്പോഴെണ്ണം. ലവ് ബേഴ്സിനൊക്കെ പൊതുവെ ചിലവ് കുറവാണ്. തന്നെയുമല്ല, ഇതിനെയൊക്കെ വളർത്താൻ ആർക്കാണ് നേരം എന്നുള്ളതാണ് എല്ലാവരും ചോദിക്കുന്നത്. പക്ഷേ നാല് കിളികൾ വീട്ടിലുണ്ടെങ്കിൽ അതിൻ്റെ ഒരു സുഖം പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ് എന്ന് എടുത്തു പറയേണ്ടതില്ല, അനുഭവമുള്ളവർക്കറിയാം. എന്തായാലും എൻ്റെ ജീവിത രീതികളും ശൈലികളും ഇതൊക്കെ തന്നെയാണ്. അങ്ങനെ ഇന്നത്തെ ദിവസം വളരെ സന്തോഷമായി അത്യാവശ്യം പണികളൊക്കെ ചെയ്ത് നന്നായി വേർത്ത് കിളികൾക്ക് തീറ്റയും ഒക്കെ കൊടുത്ത് ഞാൻ ഇന്നത്തെ കാഴ്ചകൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇങ്ങനെ ഓരോ ദിവസവും ഓരോ കാഴ്ചകൾ ഇടുന്നത് നിങ്ങൾക്കതൊരു ഉത്തേജനമാകുമെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചാണ്. അതുകൊണ്ട് ഇന്നത്തെ ചാനൽ ചർച്ചകൾ ഇവിടെ അവസാനിക്കുന്നു. എന്നെ കാണുകയും കേൾക്കുകയും ചെയ്ത നിങ്ങൾക്ക് ഓരോരുത്തർക്കും നന്മ നിറഞ്ഞ ഓണാശംസകൾ നേർന്നുകൊണ്ട് നിർത്തട്ടെ. Good bye.